ദേശീയപാത വികസനത്തിന്റെ ഭാഗമായുള്ള നിർമ്മാണ ജോലികൾ നടക്കുന്ന ഭാഗങ്ങളിൽ ആവശ്യമായ മുൻകരുതലുകളും മുന്നറിയിപ്പുകളും വേണമെന്ന നിർദ്ദേശം കരാറുകാരൻ ലംഘിക്കുന്നു. ഇതുമൂലം അപകടങ്ങൾ തുടർച്ചയായി സംഭവിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു സ്കൂട്ടർ കാനയിലേക്ക് വീണ് യാത്രക്കാരന് പരിക്കേറ്റിരുന്നു. കൊച്ചി മൂന്നാർ റോഡിന്റെ വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അപകട സാധ്യതയെന്ന പരാതി തുടക്കം മുതൽ ഉയരുന്നതാണ്. നിരവധി അപകടങ്ങളുമുണ്ടായിട്ടുണ്ട്. ഈ പരാതികളോ അപകടങ്ങളോ മുഖവിലക്കെടുക്കാതെയാണ് ഇപ്പോഴും നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതിരിക്കുവാനുള്ള നടപടിയും വേണ്ടത്രയില്ല. കഴിഞ്ഞ ദിവസം കുത്തുകുഴി അയ്യങ്കാവിൽ ഒരു ഇരുചക്ര വാഹനം ഓട നിർമ്മാണത്തിനെടുത്തിട്ടുള്ള കുഴിയിൽ പതിച്ച് അപകടമുണ്ടായി. കോൺക്രീറ്റിങ്ങിനായി ഉപയോഗിച്ച ശേഷം നീണ്ടു നിൽക്കുന്ന കമ്പികൾ കൊണ്ട് യാത്രികന് പരിക്കേൽക്കുകയും ചെയ്തു. ഭാഗ്യം കൊണ്ടാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. കുത്തുകുഴി കാഞ്ഞിരത്തിങ്കൽ ബിനോയ്ക്കാണ് പരിക്കേറ്റത്.
അത് ഇവിടുന്ന് ഇത് വന്നു കഴിയുമ്പോണ്ടല്ലോ, ഇവിടുന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ബ്രേക്ക് പിടിച്ചു, ഒരൊറ്റ പോരിലങ്ങ് പോകുന്നു.
ആ
എന്നാ ചെയ്യണേ?
ഈ കുഴി ചേട്ടൻ കണ്ടില്ലല്ലോ, കുഴി കണ്ടായിരുന്നു ചേട്ടൻ.
ഈ കുഴി കാണണല്ലോ, വരുമല്ലേ.
ഇടവിട്ടാണ് ഓട നിർമ്മാണം നടക്കുന്നത്. വൈദ്യുതി പോസ്റ്റുകൾ മാറ്റാത്തതുൾപ്പെടെയുള്ള കാരണങ്ങളാണ് ഇതിന് കാരണം. കുഴിയും നീണ്ടു നിൽക്കുന്ന കമ്പികളുമെല്ലാം ഈ ഭാഗങ്ങളിലുണ്ടെങ്കിലും അപകടമൊഴിവാക്കാൻ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടില്ല. നേർത്ത നാട വലിച്ചു കെട്ടിയിട്ടുണ്ടെങ്കിലും അപകടം തടയാൻ പര്യാപ്തമല്ല. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇവിടെ നിരവധി അപകടങ്ങളാണ് വരുന്നത്. ഈ വർക്കെടുത്ത ആളുകൾ ഇത് യാത്രക്കാരുടെ സുരക്ഷിതമായ ജീവന് സുരക്ഷിതം നൽകുന്ന ഒരു പ്രവൃത്തി ചെയ്തു കാണുന്നില്ല. രാവിലെ ഇപ്പോൾ ഇന്നലെ വൈകുന്നേരം 3 മണിക്ക് ഈ കുത്തൂഴി സ്വദേശിയായിട്ടുള്ള കാഞ്ഞിരത്തെങ്കിൽ വീട്ടിൽ 47 വയസ്സുള്ള ബിനോയ്, അദ്ദേഹം ടൂ വീലറുമായിട്ട് വന്നു. ഒരു വാഹനം കടന്നു പോയപ്പോൾ സൈഡിലേക്ക് തെന്നി മാറി ആ കുഴിയിൽ പതിച്ചു. നിരവധി വാർക്ക കമ്പികൾ തുറിച്ച് നിൽക്കുകയാണ്. ആ വാർക്ക കമ്പികൾ അദ്ദേഹത്തിൻ്റെ 2 മുട്ടുകാലിലും തുളഞ്ഞു കയറി, അതുപോലെ ചുണ്ടിൽ അടിച്ചു. ആ ബൈക്ക് കാണാം നമുക്ക്, ആ സ്കൂട്ടറിൻ്റെ സീറ്റ് ഉൾപ്പെടെ വാർക്കമ്പികൾ തുളഞ്ഞു കയറി കീറി അത് നശിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് വന്ന വഴിയാത്രക്കാർ ഞങ്ങളെല്ലാവരും കൂടിയാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി പുറത്തെത്തിച്ച് അദ്ദേഹത്തെ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു 2-3 ആഴ്ചയായുള്ളൂ, കുത്തൂഴി പള്ളിത്താഴത്ത് മൂവാറ്റുപുഴ വാഴപ്പള്ളി സ്വദേശിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, 27 വയസ്സുള്ള ചെറുപ്പക്കാരൻ, വിവാഹം കഴിഞ്ഞ് 8 മാസമായുള്ളൂ, ഭാര്യ 4 മാസം ഗർഭിണിയാണെന്ന് പറയുന്നു. ആ പയ്യൻ മരണപ്പെട്ടതും ഇതേ ഒരു കാർ ഉൾപ്പെടെ ഇടിച്ച് ഈ കാനയിൽ പതിച്ചാണ് മരണപ്പെട്ടത്.
KCV news, Kothamangalam.